നമുക്കെല്ലാവർക്കും സാമ്പത്തികപരമായിട്ടാണ് പിന്നോക്കാവസ്ഥയുള്ളത്, അല്ലെങ്കിൽ മുന്നോക്കാവസ്ഥയുള്ളത്. സാമ്പത്തികപരമായിട്ടുള്ള പിന്നോക്കാവസ്ഥയല്ലാതെ സാംസ്കാരികപരമായിട്ടോ മറ്റേതെങ്കിലും രീതിയിലുള്ള എന്ത് വ്യത്യാസമാണ്, എന്ത് ന്യൂനതയാണ് നമ്മളുടെ ഈ പിറന്നു വീഴുന്ന കുഞ്ഞു മക്കൾക്കുള്ളത്? എന്ത് വ്യത്യാസമാണ് ഈ സർക്കാർ ജനങ്ങളിൽ കാണുന്നത്? അത് തുറന്നു പറയാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാവണം. ഈ ഇരട്ടത്താപ്പിലൂടെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന, ഇല്ലാത്ത ജാതി വ്യവസ്ഥയെ പെരുപ്പിച്ച് കാണിക്കുന്ന ആ സിസ്റ്റം, അത് ഗവൺമെൻറ് സിസ്റ്റമാണ്. ഗവൺമെൻറ്റാണ് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത്. ചാതുർവർണ്ണയത്തിന്റെ ഈ ചീഞ്ഞളിഞ്ഞ ജാതി വ്യവസ്ഥയുടെ പേരിൽ ഇവിടെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ അംഗം. ഏതാണ് താഴ്ന്ന ജാതി? എന്താണ് ആ താഴ്ന്ന ജാതി? എന്താണ് അതിന്റെ അടയാളം? എന്താണ് ന്യൂനത? അത് പറയണം. ഗവൺമെൻറ്റിന് കയ്യിലുണ്ടോ ആ വ്യത്യാസം? സംസ്കാരശൂന്യരാണോ മറ്റുള്ളവർ? ആണോ? അങ്ങനെ ഒരു തോന്നലുണ്ടോ? ഏതെങ്കിലും ജാതിയിൽ പിറന്നു എന്ന് പറഞ്ഞാൽ സംസ്കാരം കൂടുകയോ കുറയുകയോ ചെയ്യുമോ? എന്താണ് വ്യത്യാസം? ജാതി വ്യവസ്ഥയുടെ നെറുകെട്ട വ്യവസ്ഥിതി ഇന്നും മറുതി വരുത്തുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ ഇവിടുത്തെ അധികാരികൾക്കോ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു നിമിഷം ആ കസേരകളിൽ കടിച്ചു തൂങ്ങാനായിട്ട് ഇത്തരം തമ്പ്രാക്കന്മാർക്ക് അവകാശമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.